ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാൻ, സമയം കളയണ്ട. നമ്മുടെ വീടുകളിൽ ഇതുപോലെ ഒരുപാട് ഉറുമ്പുകളൊക്കെ വരും അല്ലേ? നല്ല തണുപ്പൊക്കെ ഉള്ളപ്പോഴൊക്കെ കടിയൻ ഉറുമ്പ്, അതുപോലെ തന്നെ കറുത്ത സൈസ് മുട്ടയൊക്കെ ഇട്ടിരിക്കുന്ന സൈസ് ഉറുമ്പൊക്കെ വരും. നമുക്ക് ഇതുപോലൊക്കെ കൊല്ലാനൊന്നുമല്ല, നമുക്ക് ഇതുങ്ങളെ തുരത്തി ഓടിക്കാൻ വേണ്ടിയുള്ള അടിപൊളി ഒരു സൊല്യൂഷനാണ് ഇന്നിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മൾ കാപ്പിയൊക്കെ കുടിച്ച് ഗ്ലാസ്സൊക്കെ വെക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉറുമ്പ് വരും. അതുപോലെ തന്നെ നമ്മുടെ കട്ടിലേൽ മുട്ടായിയുടെ കുട്ടികളൊക്കെ മധുരമൊക്കെ ഇടുമ്പോഴത്തേക്ക് ആ വശത്തെല്ലാം ഉറുമ്പ് വരും. പിന്നെ കടിയനുറുമ്പ്, കട്ടുറുമ്പ്, ഇങ്ങനത്തെ ഒത്തിരി ഒരുപാട് ഉറുമ്പുകളൊക്കെ വരും അല്ലേ? അപ്പോൾ ഇതുങ്ങളെ ഒന്നും കൊല്ലരുത്, പകരം ഇതുങ്ങളെല്ലാം ഓടിച്ച് വിട്ടാൽ മതി. അതിനുള്ളൊരു അടിപൊളി സൊല്യൂഷനാണ് ഇന്നത്തെ video ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, എന്തോരം ഉറുമ്പുണ്ടെങ്കിൽ നമ്മുടെ ചായക്കപ്പ് ഇരുന്ന ആ ഭാഗത്തു നിന്ന് ആ കപ്പിലും, അതുപോലെ ഇത് കറുത്ത ഉറുമ്പാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ കടിയൻ ഉറുമ്പും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഓടി നടക്കുന്ന കണ്ടില്ലേ? അപ്പോൾ ഇതൊക്കെ കുട്ടികളൊക്കെ കടിക്കാനൊക്കെ ചാൻസ് കൂടുതലാണ്. പക്ഷേ ഇതുങ്ങളൊന്നും കൊല്ലരുത്, ഇതുങ്ങളെല്ലാം നമുക്ക് ഓടിച്ചു വിട്ടാൽ മതി. പിന്നെ ഈ വശത്തോട്ട് വരത്തില്ല, നമ്മൾ ഈ ഒരു സൊല്യൂഷൻ തയ്യാറാക്കി വെച്ചാൽ മതി കേട്ടോ. സ്പ്രേ ചെയ്ത് വിട്ടാൽ മതി, ഇതങ്ങ് പൊക്കോളൂ. അപ്പോഴത്തേക്ക് എല്ലാവരും ഒന്ന് അതുങ്ങളെ ചിലരൊക്കെ തീ വെച്ചൊക്കെ കത്തിച്ചൊക്കെ കളയും. അങ്ങനെയൊന്നും ചെയ്യരുത്. പകരം ഇതൊക്കെ നമ്മുടെ വീട്ടിൽ നിന്നും പരിസരങ്ങളിൽ നിന്നൊക്കെ പോകാൻ വേണ്ടി നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് വെച്ചാൽ മാത്രം മതി. ഈ ഒരു സൊല്യൂഷന് എളുപ്പമാണ്, നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു സൊല്യൂഷനാണ് ഇന്നത്തെ video ഞാൻ കാണിക്കുന്നത്. അടിപൊളി സൊല്യൂഷനാണ്, എനിക്ക് വളരെ യൂസ്ഫുള്ളായിട്ടൊരു സൊല്യൂഷനാണിത്. നിങ്ങൾക്കും ഇത് വളരെയധികം യൂസ്ഫുള്ളാകും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇത് കണ്ട നമ്മുടെ കതകിൻ്റെ അവിടെ, ജനലിൻ്റെ അവിടെ എല്ലാം ഇതുപോലെ തണുപ്പൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരുപാട് മധുരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകും കേട്ടോ. ഒരുപാട് ഉറുമ്പ് വരും. ചിലപ്പോൾ ചെവിയിലൊക്കെ കയറും, കുട്ടികളൊക്കെ ഉറങ്ങി കിടക്കും, ചിലപ്പോൾ ചെവിയിലൊക്കെ കയറും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകാതിരിക്കാനൊക്കെയുള്ള സൊല്യൂഷന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അടിപൊളിയാണ്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോയി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇത് അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ബൗളിലേക്ക് നമുക്ക് മെയിനായിട്ട് രണ്ടേ രണ്ട് സൂത്രം മാത്രം മതി കേട്ടോ. നമുക്കിതിനായിട്ട് ചേർത്ത് കൊടുക്കേണ്ട രണ്ടേ രണ്ട് സൂത്രം മാത്രം മതി. അതായത് നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന ഏത് സോപ്പ് പൊടിയാണെങ്കിലും നമുക്ക് സോപ്പ് പൊടി എടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ടൈഡിൻ്റെ സോപ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഏത് സോപ്പ് പൊടിയാണെങ്കിലും കുഴപ്പമില്ല. സോപ്പ് പൊടി ലിക്വിഡ് എടുക്കേണ്ട കാര്യമില്ല, സോപ്പ് പൊടി തന്നെ വേണം കേട്ടോ. ഞാനിവിടെ ലിക്വിഡ് എടുത്തിട്ടില്ല, സോപ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഈ സോപ്പ് പൊടി ഒന്ന് നമുക്ക് ഒരു ടീസ്പൂണ്, നമുക്ക് അത്യാവശ്യത്തിന് ഒത്തിരി ഒന്നും ഉണ്ടാക്കി വെക്കേണ്ട കാര്യമില്ല. കാര്യം സിമ്പിളാണ് ഇത് ചെയ്യാനായിട്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് അന്നപ്പം തന്നെ ചെയ്തെടുക്കാൻ വേണ്ടി പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന സാധനമാണ് കേട്ടോ. അപ്പോൾ ഈ ഇതിലേക്ക് ഞാനൊരു ടീസ്പൂൺ സോപ്പ് പൊടി മാത്രമാണ് എടുക്കുന്നത്. ഈ ഒരു ടീസ്പൂൺ സോപ്പ് പൊടിയാണ് ഇതിൻ്റെ മെയിനായിട്ട് വേണ്ടത് കേട്ടോ. അപ്പോൾ എൻ്റെ video കണ്ടുകൊണ്ടിരിക്കുന്ന അവസരങ്ങളിൽ ആരെങ്കിലും ഒന്ന് subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ.
അതുപോലെ തന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഇങ്ങനത്തെ ഉറുമ്പുകൾ, അതുപോലെ ഭയങ്കര കടിയനായിട്ടുള്ള കട്ടുറുമ്പ്, ഇങ്ങനെയുള്ള ഉറുമ്പിനെയൊക്കെ ഓടിക്കാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഒരു തവണ ചെയ്ത് വെച്ചാൽ മതി, ഒരു സ്വല്പം ഒന്ന് സ്പ്രേ ചെയ്താൽ മതി കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, എനിക്ക് വളരെ നല്ലതായിട്ട് തോന്നി. ഇനി നമുക്ക് ആ സോപ്പ് പൊടിയിലേക്ക് വേണ്ടത് ഇതേപോലെ കുടുവൻ തവി കാണുമല്ലോ, ഒരു തവി, ആ ഒരു കുടുവൻ തവി നിറച്ച് ഞാൻ വിനാഗിരിയാണ് എടുക്കുന്നത്. അപ്പോൾ ഈ വിനാഗിരിയും കൂടെ സോപ്പ് പൊടിയിലേക്ക് ഒഴിച്ച് കഴിയുമ്പോൾ നല്ലൊരു റിയാക്ഷൻ നടക്കും കേട്ടോ. നല്ല പതഞ്ഞ് വരും. ഒരു മിനിറ്റ് നിന്ന് നല്ലപോലെ പതഞ്ഞ് വരും. ആ പതയുന്ന കൂട്ടത്തിൽ ഇത് കണ്ടില്ലേ, ഇതേ രീതി നല്ല പതഞ്ഞ് വരും. ആ പതയുമ്പോൾ തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ തന്നെ ആ പതയെല്ലാം മാറിയിട്ട് സാധാ വെള്ളം പോലെയാവുമേ. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കിയാൽ ഇതുപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഈ video ഒന്ന് ഇടാൻ വേണ്ടിയുള്ള കാരണം എന്നോടൊരു സബ്സ്ക്രൈബർ ചോദിച്ച ഒരു ഇതാണ് കേട്ടോ, ഉറുമ്പ് ശല്യം കൂടുതലാണ്, ഉറുമ്പിനെ തുരത്താനുള്ള അടിപൊളി ഒരു ടിപ്പ് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചത് കൊണ്ട് ഞാൻ ആ സബ്സ്ക്രൈബറിന് വേണ്ടിയിട്ടാണ് ഈ video ഞാൻ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്കും എല്ലാവർക്കും ഉപകാരമായിക്കോളും. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ നല്ലപോലെ ഒന്ന് ഇത് നല്ലപോലെ മിക്സ് ആക്കി എടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇതുപോലൊരു പഴയ കുപ്പിയിലേക്ക് അതിൻ്റെ സ്പ്രേ ബോട്ടിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് രണ്ടും മാത്രം മതി, വേറൊന്നിൻ്റെ ആവശ്യമില്ല. പിന്നെ നമുക്ക് വേണ്ടത് പച്ചവെള്ളമാണ്. തിളപ്പിച്ചാറിയ വെള്ളമോ ചൂടുവെള്ളമോ ഒന്നും ആവശ്യമില്ല ഇതിന്, സാധാ പച്ചവെള്ളം മതി കേട്ടോ. അപ്പോൾ ആ കുപ്പിയിലേക്ക് നമ്മുടെ ഈ രണ്ട് ഇതൂടെ ഞാനിന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ കുപ്പി നിറച്ച് 1 ലിറ്റർ കുപ്പിയാണ്. ഈ നമ്മുടെ ഈ ഒരു ടീസ്പൂൺ സോപ്പ് പൊടി, അതുപോലെ ആ കുടുവന്നത് കറക്റ്റ് അളവൊന്നുമില്ല, വിനാഗിരി എടുത്തിട്ട് ആ 1 ലിറ്റർ കുപ്പിയിൽ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ആ 1 ലിറ്റർ വെള്ളവും കൂടെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതേ രീതിയിൽ 1 ലിറ്റർ വെള്ളം കൂടെ എടുത്തിട്ടുണ്ട്. എടുത്തതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ഒന്ന് കുലുക്കി എടുക്കണം. ആ വെള്ളവും ഇതുമായിട്ടൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം ഉറുമ്പ് ഏത് ഭാഗത്താണോ ഉള്ളത് അവിടേക്ക് തളിച്ച് കൊടുക്കുക. ഇപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്ത് വെച്ചത് കാരണം ഇപ്പം ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെ ഉറുമ്പൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒറ്റ പ്രാവശ്യം ചെയ്ത് ഭയങ്കര ഉറുമ്പ് ശല്യമായിരുന്നു. അതുപോലെ തണുപ്പൊക്കെ വരുമ്പോഴത്തേക്കും വീടിൻ്റെ സൈഡിൽ കൂടെയൊക്കെ പരിസരങ്ങളിലെല്ലാം ഇങ്ങനെ ഭയങ്കര ഉറുമ്പിൻ്റെ ഭയങ്കര ശല്യമായിരുന്നു. കടിയനും കട്ടുറുമ്പ് പോലത്തെ ഉറുമ്പായിരുന്നു കൂടുതൽ. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്തേ ഉള്ളൂ, പിന്നെ ആ ഉറുമ്പ് അങ്ങനെ വന്നിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ കണ്ടില്ലേ, ഉറുമ്പിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അത് ഓടിപ്പോകും കേട്ടോ, ഓടിപ്പോക്കോളും. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഞാൻ പഞ്ചസാര ഇച്ചിരി ഒന്ന് ഇട്ട് കൊടുത്ത് സർബത്ത് പോലെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ ഈ ഉറുമ്പിനെ ഇവിടെ വീഡിയോയ്ക്ക് വേണ്ടിയാണ് ഇങ്ങനെ എടുത്തത്. എന്നിട്ട് ഇതിലേക്ക് ഞാനൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ കുപ്പിയുടെ അടപ്പിന് ഞാൻ 2-3 ഹോളിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ അതിൻ്റെ മുകളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതിൽ ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തൊന്ന് കുലുക്കി എടുക്കുക. ഒന്ന് മിക്സ് ചെയ്ത് ഒന്നുകൂടെ കുലുക്കിയിട്ട് വേണം നമ്മളിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമുക്കിത് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. ഇതുപോലെ നമ്മുടെ പരിസരങ്ങളിലൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. വീടിൻ്റെ പരിസരങ്ങളിൽ, വീടിനുള്ളിൽ എവിടെയാണോ ഉറുമ്പുണ്ട് ആ വഴിയെല്ലാം നമുക്ക് നല്ലപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അതുപോലെ കിച്ചൺ സ്ലാബിലൊക്കെയാണ് മെയിനായിട്ട് പഞ്ചസാരയൊക്കെ വീഴുമ്പോൾ ഒക്കെ ഇങ്ങനെ ഉറുമ്പ് കയറി ഇറങ്ങും. അപ്പോൾ അങ്ങോട്ട് ഇത് കണ്ടില്ലേ, ഉറുമ്പിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിച്ചിട്ടുണ്ട്. അത് ആ വശത്തൂന്ന് അങ്ങ് പൊക്കോളും കേട്ടോ. പിന്നെ വീട്ടിലോട്ട് വരുത്തേ ഇല്ല ഉറുമ്പ്. അപ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കുട്ടികളെ ഒന്നും കടിക്കത്തൊന്നുമില്ല ഉറുമ്പ്. അപ്പോൾ നമുക്ക് ക്ലീൻ ആക്കി ഇടാവുന്നേ ഉള്ളൂ. രാത്രി കിടക്കാനത്ത് ഇങ്ങനെ ഉറുമ്പുണ്ടെങ്കിൽ സൈഡുകളിലെല്ലാം ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് വെച്ചതിന് ശേഷം കിടന്നാൽ മതി. രാവിലെ ആകുമ്പോൾ അവിടെ ഒന്നും ഉറുമ്പ് കാണത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, വളരെ നല്ലൊരു സൊല്യൂഷനാണിത്. ഇത് നല്ല യൂസ്ഫുള്ളാവും, ഒന്ന് 100% വർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ നമ്മൾ ഫുഡൊക്കെ തയ്യാറാക്കി വെക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ഇത് ഉറുമ്പ് ഇങ്ങനെ ചോറിൻ്റെ അകത്തൊക്കെ കയറും. ഇങ്ങനെയൊക്കെ ഇവിടെ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയൊന്നും ചെയ്ത് കൊടുത്തപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല ഇപ്പം. എന്നിട്ട് നമുക്ക് അവിടെയൊക്കെ തുടച്ചൊക്കെ ഇടുവാണെങ്കിൽ ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് തളിച്ചിട്ട് ഒന്ന് തുടച്ചൊക്കെ ഇട്ടാൽ മതി. അടിപൊളി നല്ലൊരു മണവുമാണ്. അതുപോലെ തന്നെ ഉറുമ്പൊന്നും ആ വശത്തും വരത്തില്ല. പാറ്റായിക്ക് ഇത് വളരെ ദൂഷ്യമാണ് കേട്ടോ, പാറ്റായും പൊക്കോളും. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അതുപോലെ തന്നെ നമുക്കിങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് വെച്ചിട്ട് രാവിലെ ഒന്ന് തുടച്ച് കളഞ്ഞാലും മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ച് ഈ ഒരു സൈഡ് വശത്തൊക്കെ ആയിരിക്കുമല്ലോ ഇതിങ്ങനെ വരുന്നത്. ഇത് കണ്ടില്ലേ? അപ്പോൾ ഞാൻ കുറച്ച് സൊല്യൂഷൻ ഞാൻ ഇങ്ങനെ ഒഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. രാവിലെ കണ്ടില്ലേ, അപ്പോൾ ആ നേരത്തെ കാണിച്ചില്ല, ഭിത്തി വഴി ഇങ്ങനെ പോയി അവിടെ കണ്ടു ഒരൊറ്റ ഉറുമ്പില്ല. അപ്പോൾ നമുക്ക് ചുമ്മാ ഒരു ടൗണിലാണെങ്കിലും ഇതിലാണെങ്കിലും രാത്രി ഇങ്ങനെ സ്പ്രേ ചെയ്ത് വെക്കാൻ മടിയുള്ളവർക്ക് ടൗണിലാണെങ്കിലും നമുക്കിങ്ങനെ ഒഴിച്ച ശേഷം ഒന്ന് തുടച്ച് വെച്ചാലും മതി. പിന്നെ ആ ഭിത്തി വഴി അങ്ങനെയൊന്നും വരത്തുമില്ല. ഉറുമ്പും കട്ടുറുമ്പും ഒരു ഉറുമ്പും വരത്തില്ല, പാറ്റ വലിയ പോലും വരത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, വളരെ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ. അപ്പോൾ ഇതെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണം. ഒരുപാടൊന്നും ചെയ്ത് വെക്കേണ്ട കാര്യമില്ല, ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി കേട്ടോ. ഇനി ഒരു വർഷത്തേക്ക് നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിലോ നമ്മുടെ വീടിൻ്റെ ഉള്ളിലോ ഒന്നും ഉറുമ്പ് വരത്തില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റും കൂടെ ചെയ്തേക്കാം. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.